ഒരുപക്ഷേ ഇന്ത്യയിലെ മറ്റു ഇടങ്ങളിൽ നടക്കുന്ന പ്രതിഷേധങ്ങളെക്കാൾ BJPയെ വേട്ടയാടുന്ന ഏറ്റവും വലിയ പ്രതിഷേധം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, ഷാഹിൻ ബാഗിലെ പ്രതിഷേധം. രാജ്യ തലസ്ഥാനത്തിന്റെ നെടുംതൂണിൽ നടക്കുന്ന ആ പ്രതിഷേധമുണ്ടല്ലോ, അതാണ് അമിത്ഷയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയത്. അമിത്ഷയും കൂട്ടരും ആദ്യം ചെയ്ത കാര്യം തന്നെ ഷാഹിൻ ബാഗിലെ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുക. അതിന്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള കാര്യങ്ങളും അവർ ചെയ്തു നോക്കി. ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു, പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിച്ചു, വിവാദ പ്രസംഗങ്ങൾ നടത്തി. അമിത്ഷാ പലപ്പോഴും ഷാഹിൻ ബാഗിനെ എടുത്തു പറഞ്ഞത് അവിടെ ദേശവിരുദ്ധരാണുള്ളത്, രാജ്യദ്രോഹികളാണുള്ളത് എന്നൊക്കെയാണ്. പക്ഷേ എന്തു പറഞ്ഞാലും ഷാഹിൻ ബാഗിൽ ഓരോ ദിവസവും പതിനായിരങ്ങളുടെ ആയിരങ്ങളുടെ ഒരു വർധനവല്ലാതെ അവിടെ ഒരു കുറവും സംഭവിക്കുന്നില്ല. ഇതാണ് പൗരത്വ ഭേദഗതി നിയമത്തിൽ സുപ്രീം കോടതിയിൽ നമുക്ക് നൽകുന്ന ഒരു ചെറിയ പ്രതീക്ഷയും ഷാഹിൻ ബാഗ് തന്നെയാണ്. കാരണം ഷാഹിൻ ബാഗിലെ പ്രതിഷേധം എന്ന് പറയുന്നത് സ്ത്രീകളും കുട്ടികളും ചെയ്യുന്ന പ്രതിഷേധമാണ്. അങ്ങനെയുള്ള ഒരു പ്രതിഷേധം നടക്കുന്നത് രാജ്യ തലസ്ഥാനത്താണ്, സുപ്രീം കോടതി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തന്നെയാണ്. അതിനാൽ തന്നെ ഈ പ്രതിഷേധത്തെ മുഖവിലക്കെടുക്കാതിരിക്കാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് ഇതിനെ പൊളിച്ചെടുക്കാൻ പല രീതിയും നോക്കി. അതിൻ്റെ ഭാഗമായിട്ടാണ് അമിത്ഷാ വിവാദപരമായ ഒരുപാട് പ്രസംഗങ്ങൾ ഷാഹിൻ ബാഗിനെ ഉദ്ധരിച്ചുകൊണ്ട് നടത്തിയത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്നത് അമിത്ഷായുടെ പ്രസംഗങ്ങൾ ഓരോ ദിവസവും ഷാഹിൻ ബാഗിനെ കുറിച്ച് നടക്കുമ്പോൾ പോലും ആ പ്രസംഗങ്ങൾ കേട്ട് രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ ഷാഹിൻ ബാഗിലേക്ക് ഓടി വരുന്നു എന്നുള്ളതാണ്. അതായത് അമിത്ഷാ ഷാഹിൻ ബാഗിനെ കുറിച്ച് മോശമായി സംസാരിക്കുമ്പോൾ ഷാഹിൻ ബാഗിൽ ആളുകളുടെ എണ്ണത്തിൽ കൂടുന്നതല്ലാതെ കുറയുന്ന ഒരു സംഭവം ഷാഹിൻ ബാഗിൽ ഇന്നോളം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഷാഹിൻ ബാഗ് തകർക്കാൻ കഴിഞ്ഞ ദിവസം ഒരു ശ്രമം നടന്നു. അതായത് ഒരു തോക്കുമേന്തിയിട്ട് ഒരാൾ അവിടത്തേക്ക് കടന്നു വരികയും ഷാഹിൻ ബാഗിലെ സമരക്കാർക്ക് നേരെ ഒരു ഭയപ്പെടുന്ന ഒരു അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കുകയും ഈ തോക്കുധാരി ക്ഷമിക്കുകയും ചെയ്തു. എങ്കിൽ പോലും അതിനെ അവിടെയുള്ള പ്രതിഷേധക്കാർ പെട്ടെന്ന് തന്നെ വേട്ടയാടി പിടികൂടുകയും മറുപടി നൽകുകയും ചെയ്തതോടുകൂടി ഷാഹിൻ ബാഗിലെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവർക്ക് സുരക്ഷയുടെ ഭാഗമായി ഒരുപാട് പ്രതിഷേധക്കാർ ഷാഹിൻ ബാഗിൽ എത്തിച്ചേരുകയാണ്. ഇത് അമിത്ഷയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം കേന്ദ്ര സർക്കാരിന് രാജ്യ തലസ്ഥാനത്തിന്റെ നെടുംതൂണിൽ അല്ലെങ്കിൽ നഗര മധ്യത്തിൽ നടക്കുന്ന ഈ ഒരു പ്രതിഷേധത്തിനെ അവർക്ക് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുന്നില്ല. അതവരുടെ വലിയ തലവേദനയായി മാറുന്നു. ഇത് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ റിപ്പോർട്ട് എന്ന് പറയുന്നത്, ഷാഹിൻ ബാഗിനെ കുറിച്ച് അമിത്ഷാ എപ്പോഴൊക്കെ മോശമായി സംസാരിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ഷാഹിൻ ബാഗിൽ ആളുകളുടെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. അതിനാൽ BJP നേതൃത്വം ഈ സത്യം മനസ്സിലാക്കി പുതിയ ചുവടുകൾ വെക്കാനാണ് ഇപ്പോൾ നീക്കം നടത്തുന്നുള്ളത്. News desk, Public Kerala.